അഷ്ടചാമുണ്ഡിമാരിൽ പ്രധാനിയാണ് Elayaedath Bhagavathi എന്നുകൂടി അറിയപ്പെടുന്ന Edalapurath chamundhi. സ്ത്രീകളുടെ ഇഷ്ടദേവത കൂടിയായ ഈ ദേവി ചണ്ഡാലവേഷത്തിൽ അവതാരമെടുത്ത പാർവതീ ദേവിയാണ്. അർജുനന്റെ അഹങ്കാരം ശമിപ്പിക്കുവാനും അദ്ദേഹത്തെ പരീക്ഷിക്കാനും വേണ്ടി ഭൂമിയിൽ ശിവനും പാർവതിയും ചണ്ഡാലവേഷത്തിൽ അവതരിക്കുകയുണ്ടായി. ഒടുവിൽ അർജുനനെ പരീക്ഷിക്കുകയും അഹങ്കാരം ശമിപ്പിച്ച് അതിനുശേഷം പാശുപാസ്ത്രം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. പിന്നീട് ഭൂമിയുടെ സൗന്ദര്യം ആസ്വദിച്ച് കുറേ കാലം വനത്തിൽ കഴിഞ്ഞ് ശിവനും പാർവതിയും തിരിച്ച് കൈലാസത്തിൽ പോകാൻ തയ്യാറായപ്പോൾ ചണ്ഡാലവേഷത്തിൽ കൈലാസത്തിലേക്ക് പോകരുതെന്ന് പറഞ്ഞ് ശിവൻ തന്റെ പൂർണ്ണരൂപം കൈവരിക്കുകയും ചെയ്തു. എന്നാൽ പാർവതിക്ക് ചണ്ഡാലവേഷത്തിലെ മുഖപ്പാളി മാറ്റാൻ കഴിയാതെ വരികയും ഇത് ശിവനോട് പറഞ്ഞപ്പോൾ ശിവൻ ചണ്ഡാലയുടെ മുഖം പാർവതിയുടെ മുഖത്ത് നിന്ന് പറിച്ചു മാറ്റി കടലിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു പുഴയരികിൽ വസ്ത്രമലക്കുകയായിരുന്ന ഒരു സ്ത്രീ മുന്നിലൂടെ ഒരു ദിവ്യവസ്തു ഒഴുകി വരുന്നതായി കണ്ടു. ആ വസ്തു കരക്കടുപ്പിച്ച് നോക്കിയപ്പോൾ വലിയ കണ്ണുകളും വലിയ പല്ലുകളുമൊക്കെയായുള്ള മുഖമായിരുന്നു കണ്ടത്. ആ സ്ത്രീ ആ മുഖവുമായി കുന്നിരിക്ക ഇല്ലത്ത് വരികയും ഉണ്ടായ കാര്യങ്ങൾ അവിടത്തെ കാരണവരെ ധരിപ്പിക്കുകയും ചെയ്തു. സ്ത്രീക്ക് കിട്ടിയത് എന്തോ ദിവ്യവസ്തുവാണെന്ന് തിരിച്ചറിഞ്ഞ കാരണവർ ഇല്ലത്തിലുള്ള എടലവൃക്ഷത്തിന്റെ നടുക്ക് ആ വസ്തു വയ്ക്കുകയും ചെയ്തു. വൃക്ഷത്തിൽ വെച്ച് മുഖത്ത് ചൈതന്യം തുളുമ്പി ഒടുവിൽ ദൈവം പ്രത്യക്ഷയാവുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. അങ്ങനെ എടലവൃക്ഷത്തിൽ പ്രത്യക്ഷയായ ദേവി എടലാപുരത്ത് ചാമുണ്ഡി എന്നറിയപ്പെടാൻ തുടങ്ങി. ഒരു ഗർഭരക്ഷയായി കൂടിയാണ് സ്ത്രീകൾ എടലാപുരത്ത് ദേവിയെ കണ്ടുവരുന്നത്. അതുകൊണ്ട് ഇഷ്ടസന്താന ഭാഗ്യത്തിന് വേണ്ടി ഈറ്റില്ലം ദേവി എന്നും വിളിച്ചു പോരുന്നു.